സ്ഫടികം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ചങ്ങനാശ്ശേരി ചന്തയിലാണ് നടന്നത്. ആ ചങ്ങനാശ്ശേരിയിൽ ഷൂട്ടിംഗ് നടന്ന സമയത്ത് ഒത്തിരി വെല്ലുവിളികൾ നിങ്ങൾക്ക് എല്ലാവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കഥ ഞാൻ കേട്ടിരുന്നു. അതിൻ്റെ ഒരു
ചങ്ങനാശ്ശേരി ചന്തയിൽ സാധാരണ നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ആൾക്കാരാണ്. അപ്പോൾ അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചപ്പോൾ Bhadran സാർ പറഞ്ഞു അവിടെ ഞാൻ ഷൂട്ട് ചെയ്യുള്ളൂ, ബാക്കി സാറ് പറഞ്ഞു.
എന്നോട് പുള്ളി പറഞ്ഞു, Bhadran സാർ, നിങ്ങൾ എടുക്കുന്ന ഈ ചാട്ടം അപകടപ്പെടും, ചങ്ങനാശ്ശേരി ചന്തയാണ്, ഈ ചന്തയ്ക്കകത്ത് ഒരു എങ്ങനെ മനുഷ്യൻ ഷൂട്ട് ചെയ്യും? ഇല്ല ലാലേ, അതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ജൂബിലി ജോയി വിളിച്ച് പുള്ളീനെ പറഞ്ഞു, എൻ്റെ ലാലെ അങ്ങ് പോയേക്കല്ലേ, അവിടെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ലാലിതെല്ലാം വളരെ തന്മയത്വമായിട്ട് കേൾക്കും. എന്നെ വീണ്ടും വാൺ ചെയ്തു, വേണോ, അപകടപ്പെട്ടില്ലേ, അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, ഷെഡ്യൂൾ ക്യാൻസലാവും. എനിക്കെന്തോ ഒരു ഒരു ഇന്നർ ഇത് വരികയാണ്, ഇല്ല നമുക്കതവിടെ ചെയ്യാം ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് ചെല്ലുമ്പം കാണുന്ന കാഴ്ച, ഒരു അൻപതിനായിരം പേരാണ് ഈ ചന്തയ്ക്കകത്ത്, അൻപതിനായിരം പേര്. ചങ്ങനാശ്ശേരി ആലപ്പുഴയ്ക്ക് പോകുന്ന ഈ തോട്ടിലെ റൂട്ട്സ് ബോട്ട്സുകൾ മുഴുവൻ കംപ്ലീറ്റ് ബ്ലോക്ക്ഡ്. അങ്ങോട്ടൊരു മനുഷ്യർ വരാൻ പോലും ഒക്കത്തില്ല. ലാല് ഈ അടുന്നോമ്പടെ വേഷമൊക്കെ ഇങ്ങിട്ടേച്ച് ഇങ്ങനെ വന്നേച്ച് എന്നെ എൻ്റെ മുഖത്ത് നോക്കിയേച്ച് ഒരു ചിരി മാത്രം. സ്വാഭാവികമായിട്ടും ഒരു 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 നടൻ അവിടെ അപ്സെറ്റ് ആകാം.
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല ഇതെന്ത് പണിയാണ്, കണ്ട് ഇതെങ്ങനെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു മാലാഖ കടന്നു വരുന്ന പോലെ പെട്ടെന്ന് ഒരാളോട് പ്രത്യക്ഷപ്പെട്ടു. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നേച്ച് എന്നോട് ചോദിക്കുക, where you want to shoot, tell me which block you want to shoot. അപ്പോൾ ഞാൻ പറയും, എനിക്ക് ഇതാണ് എൻ്റെ ഏരിയ. എന്നാൽ പുള്ളി അപ്പുറത്തുനിന്ന് രണ്ട് പോലീസുകാരോട് എന്തോ പറഞ്ഞു. രണ്ട് ലാത്തിയായിട്ട് ഒറ്റ ചാട്ടം അങ്ങോട്ട് ചാടി ചാടി ഇവന്മാരെ മുഴുവൻ റെഡിയാക്കിയിട്ട് ഫസ്റ്റ് ഷോട്ട്.
അദ്ദേഹം അന്നത്തെ വളരെ പ്രസിദ്ധനായ ഒരു വിജയൻ, അതെ, നാരായണപിള്ള, അങ്ങനെ രണ്ട് പേരായിരുന്നു.
അഭിജയ് നാരായണപിള്ള,
ഈ സമയത്ത് അവർക്കൊരു സ്പെഷ്യൽ thanks നമ്മൾ പറയുന്നു.
ഓ പ്ലീസ്.
കാര്യം അവരുടെ അവരുടെ സഹായമില്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഒരിക്കലും അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ചേട്ടൻ എന്താണ് സ്ഫടികത്തെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ആദ്യം നമ്മുടെ ജോർജ് സാറിന് ഈ വില്ലന്മാരെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വില്ലനാണല്ലോ സിനിമയിൽ സിനിമയിൽ അപ്പം ഈ വില്ലന്മാരൊക്കെ പക്ഷേ ജീവിതത്തിൽ വളരെ വളരെ നല്ലവരും ഒക്കെയാണ്.
ആ ആ സിനിമയിൽ
അപ്പം ഈ സ്ഫടികം എന്നുള്ള നല്ലൊരു പേര് അദ്ദേഹം കൊണ്ടുപോയി.
അത് ശരി, അതാണ്
അതിനർത്ഥം അത് സ്ഫടികം പോലെ ശുദ്ധമായ സ്വഭാവമുള്ള ആളാണ്, അന്വർത്ഥമാണ് ആ പേര്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വേറെ ആർക്കും കിട്ടിയില്ലല്ലോ അത്. അപ്പം അത് മീര ചോദിച്ചതുപോലെ. പിന്നെ സ്ഫടികത്തിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ മിഴിവ്, ഒരു ഒരു നിമിഷം വന്നു പോകുന്നവർക്ക് വരെ
കരമന ജനാർദ്ദൻ നായർ സാർ, അതെ,
കലാകാരൻ ചേട്ടൻ ശ്രീരാമൻ, അങ്ങനെ എന്നെ നോക്കിയാൽ ചിപ്പിയുണ്ട്, അനിയത്തിയായിട്ട് ചിപ്പിയുണ്ട്, ഉർവശി.
ഉർവശി.
അപ്പോൾ ഈ പലപ്പോഴും തിലകൻ ചേട്ടനെ എന്നെയും കൂടി ഇങ്ങനെ കമ്പയർ ചെയ്യും ആൾക്കാർ. അപ്പോൾ ഹിസൈനസ് അബ്ദുള്ള തിലകൻ ചേട്ടൻ ചെയ്യേണ്ടതാ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതിന് ഒരു തർക്കമുണ്ടായി ഈ സ്ഫടികത്തിന്. അപ്പം ഈ ചാക്കോ മാഷ് എന്ന് പറയുന്ന ഈ കഥാപാത്രം തിലകൻ ചേട്ടനല്ലാതെ വേറൊരു നടനില്ല, നമുക്ക് ആലോചിക്കണ്ട. അങ്ങനൊരു ഒരു ഒരു സ്നേഹമെല്ലാം ഉള്ളിലടക്കി അത് അതിൽ എങ്ങനെ ആ കഥാപാത്രത്തെ ഇത്ര ഭംഗിയായിട്ട് വ്യാഖ്യാനിക്കാൻ തിലകൻ ചേട്ടനെ പോലെ വേറൊരു നടനില്ല. അതാണ് കറക്റ്റ്,
Bhadran സാർ, ഒരിക്കൽ കൂടി പിന്നെ സ്ഫടികമെന്ന ചിത്രം എടുക്കാൻ ആരെങ്കിലും തയ്യാറായി വന്നാൽ അങ്ങ് അതിന് തയ്യാറാകുമോ? എന്നെ വെച്ചല്ല, വേറെ ആരെങ്കിലും.
നല്ല ഫാന്റാസ്റ്റിക് ക്വസ്റ്റ്യൻ he asked. അങ്ങനെ ഒരു സിനിമ ഇനി ഉണ്ടാവില്ല. അതൊന്ന്. രണ്ട്, ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എപ്പോഴും, അങ്ങനൊരു ഉദ്യമത്തിലേക്ക് ഞാൻ കടന്നാൽ അതാര് അഭിനയിക്കും? അങ്ങനൊരു നടൻ എൻ്റെ മനസ്സിനകത്ത് ആടുതോമയെ ഇത്ര ഗംഭീരമായിട്ട് ഉൾക്കൊണ്ട് അഭിനയിച്ച ഒരു നടൻ ഓൾറെഡി പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഇത്രയധികം ദുശീലങ്ങളൊക്കെയുള്ള ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് ലാലേട്ടൻ എങ്ങനെയാണ് തയ്യാറായത്? ലാലേട്ടന് ഇത് എത്ര ശ്രമകരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു?
പലപ്പോഴും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, നല്ലതെന്ന് തോന്നുന്നവയെ സ്വീകരിക്കുകയാണ് പതിവ്. അതിൻ്റെ ഇമേജിൻ്റെ അളവുകോൽ വെച്ച് ഞാൻ അളവെടുക്കാറില്ല. സ്വീകരിക്കുന്ന കഥാപാത്രങ്ങളെ പരമാവധി ഭംഗിയായി അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും. അതിലൂടെ കിട്ടുന്ന ഇമേജ് നല്ലതോ ചീത്തയോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. എൻ്റെ ജോലി അഭിനയമാണ്, അതാണ് എനിക്ക് പ്രധാനം. അതങ്ങനെ തന്നെ വേണം അല്ലേ ചേട്ടാ?
അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് അത് ഏത് സിനിമയാണ് ഏത് ക്യാരക്ടറാണെന്നല്ല നോക്കുന്നത്. പക്ഷേ എന്തായാലും അതിലൊരു നന്മയുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് ആ സിനിമകൾ ചെയ്യുന്നത്.